ഇതിൽ നമ്മളിപ്പോൾ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇതിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിയായിട്ട് വന്നിട്ടുള്ള ശ്രീ ജയചന്ദ്രൻ തന്നെ പറഞ്ഞത് ഒരു ലെവലിലേക്ക് കൂടി അദ്ദേഹം കടന്നു പറഞ്ഞു, ഈ നിതീഷ് കുമാറിന്റെ പ്രതിച്ഛായ അദ്ദേഹത്തിന്റെ ഒരു നല്ല ഭരണകർത്താവ് എന്ന നിലയിലുള്ള കഴിവ് എന്ന ലെവലിലേക്ക് വരെ ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എത്തുകയാണ്. അപ്പൊ കേരളത്തിൽ വ്യാപകമായിട്ട് ഇപ്പൊ ഇന്നലെ തൊട്ട് പറയുന്നു കോൺഗ്രസിന്റെ വാർ റൂം കൂട്ടണം, കോൺഗ്രസ് തന്നെ പിരിച്ചുവിടണം, രാഹുൽ ഗാന്ധിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ മൊത്തം ഉത്തരവാദിത്വം എന്നെല്ലാം ഈ CPM-മായി ബന്ധപ്പെട്ടിട്ടുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഏതാണ്ടൊരു പ്രതിഫലനം തന്നെയാണ് ഇന്നിപ്പോ ഗോവിന്ദൻ മാഷുടെ സംഭാഷണത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ നോക്കുക, ഇന്നലെ മുതൽ CPM-ന്റെ ദേശീയ സമിതിയുടെ പ്രസ്താവന പുറത്തു വന്നു. അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികൾ ഇതിൽ പാഠം ഉൾക്കൊണ്ട് അവർ തമ്മിലുള്ള ഐക്യം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ പരാജയത്തിന്റെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം തന്നെയാണ്. അതുപോലെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ MA ബേബിയുടെ പ്രസ്താവന നമ്മൾ എടുത്തു നോക്കുമ്പോഴും അതിൽ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിട്ടില്ല, രാഹുൽ ഗാന്ധിക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത് തെറ്റുകൾ തിരുത്തി കാര്യങ്ങൾ പഠിച്ച് അതുപോലെ ഇതിനകത്തുണ്ടായിട്ടുള്ള നിയമലംഘനങ്ങളും പ്രശ്നങ്ങളും പഠിച്ച് അതിൽ നിയമപരമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകണം, ഒപ്പം തന്നെ രാഷ്ട്രീയമായി ഇതിനെതിരെ എല്ലാവരും മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. പിന്നെ DMK നേതാക്കന്മാർ, ഞാൻ കുറച്ചു നേരത്തെ PTR Palanivel രാജന്റെ ഒരു ഇന്റർവ്യൂ കാണുകയുണ്ടായി. അപ്പൊ അദ്ദേഹമൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞുകൊണ്ട് വന്ന കഴിഞ്ഞ 2 ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് വിശ്വാസ തകർച്ചയുടെ പ്രശ്നങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തെ ജനാധിപത്യം എന്ന കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ തകരാറിലാക്കുന്ന അതിഗുരുതരമായ പ്രതിസന്ധികൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ സാധാരണ ഒരു മനുഷ്യർക്ക്, സാധാരണ ഒരു പൗരന് തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനത്തിൽ തൊട്ടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. ഈ രാജ്യത്തെ തലമുറ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള രാജീവ് സർദേശായി എന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് ഈ 10,000 രൂപ വെച്ച് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പൊ നമ്മൾ നോക്കുക, ഇന്ത്യയിൽ എങ്ങും ഫ്രീ ബീസ് ഉണ്ടായിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളും സൗജന്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അത് പ്രഖ്യാപിക്കുക, അവിടെ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ അത് വിതരണം ചെയ്യുക, ആ സംവിധാനത്തിന്റെ പരാതിയുമായി ചെല്ലുമ്പോൾ അതെങ്ങനെയും കൊടുത്തു തീർക്കാൻ വേണ്ടി സർക്കാരിനൊപ്പം കൃത്യമായ പക്ഷപാതിത്വത്തോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിൽക്കുക. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിന്നത് കേവലം വോട്ടുകൾ വെട്ടിമാറ്റുന്നതിലോ പുതിയ വോട്ടുകൾ ചേർക്കുന്നതിലോ അതുപോലെ കേന്ദ്രത്തിലുള്ള ഭരണ സംവിധാനം ആഗ്രഹിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ മാൻഡേറ്റിനെ മാറ്റുന്നതിൽ മാത്രമല്ല, ഇത്രയും വലിയ പണം കൊടുത്ത് വോട്ട് മേടിക്കുക എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തെ സംരക്ഷിച്ചു നിർത്തുന്നത്, അത് കൃത്യമായി അതിന്റെ ലക്ഷ്യത്തിലെത്തുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ കൂടെ നിൽക്കുന്ന വളരെ വളരെ ആശങ്കയുണർത്തുന്ന സാഹചര്യമാണ് നമ്മൾ ബീഹാറിൽ കണ്ടത്.
ആശങ്ക കൊടുത്താൽ കിട്ടുമെങ്കിൽ പിന്നെ എന്തിനാണ് മോഷ്ടിക്കുന്നത് എന്നാണ് രാജ്ദീപ് സർദേശായി ചോദിച്ചത്.
ഇനി ഇത് മാത്രമാണോ? ഈ കഴിഞ്ഞ
ഷാജി, കാശ് കൊടുത്താൽ കിട്ടുമെങ്കിൽ പിന്നെ മോഷ്ടിക്കുന്നത് എന്തിനാണെന്ന്?
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഒരു MLA വിലയ്ക്ക് മേടിക്കണമെങ്കിൽ റിസോർട്ട് വേണം, കോടിക്കണക്കിന് പണം വേണം. ഇവിടെ 10,000 രൂപ കഴിഞ്ഞ 20 കൊല്ലമായി ചെറിയ ഇടവേള ഒഴിച്ച് ഇത് നിതീഷ് കുമാറും BJP ചേർന്ന് സഖ്യം ഭരിക്കുന്ന ബീഹാറിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൊടിയ ദാരിദ്ര്യമുള്ളത്, ഒരുപാട് കുറ്റകൃത്യങ്ങളുള്ളത്, തൊഴിലില്ലായ്മയിൽ രാജ്യത്ത് ഒന്നാം നമ്പർ ഉള്ളത്, ഒരുപാട് പാലങ്ങൾ, നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ സദ്ഭരണം നടക്കുന്ന ആ സംസ്ഥാനത്ത് എത്ര പാലങ്ങൾ കഴിഞ്ഞ 20 കൊല്ലത്തിൽ ഇടിഞ്ഞു വീണിട്ടുണ്ടെന്നും എത്ര അഴിമതി, ലാലു പ്രസാദിന്റെ അഴിമതി തുടച്ചു നീക്കാൻ വന്ന നിതീഷ് കുമാറിന്റെ കാലഘട്ടത്തിൽ എത്രമാത്രം അഴിമതി വളർന്നു എന്നുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് എടുത്തു നോക്കാം. ആ നാട്ടിലാണ് എടുത്തു പറയാൻ ഒരു തരംഗമുണ്ടാക്കാനുള്ള ഒരു യാതൊരു സാധ്യതയുമില്ലാത്തൊരു നാട്ടില് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിയാണെന്ന് പറയുന്നത് അത് നമ്മൾ കണ്ണടച്ചിട്ടാക്കുന്നത് വളരെ ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം രാഹുൽ ഗാന്ധി വിമർശനത്തിന് അതീതനല്ല, രാഹുൽ ഗാന്ധി വിമർശിക്കപ്പെടണം. കോൺഗ്രസ് കുറച്ചുകൂടി ജനാധിപത്യ മര്യാദയോടുകൂടി യാഥാർത്ഥ്യബോധത്തോടുകൂടി സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ പെരുമാറേണ്ടിയിരുന്നു. പക്ഷേ ഒരു ബ്ലൈൻഡായിട്ട് രാഹുൽ ഗാന്ധിയാണ് പ്രശ്നം, രാഹുൽ ഗാന്ധിയാണ് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് വസ്തുതകൾക്ക് നേരെ ഇതിനൊരു വലിയൊരു ഫാസിസ്റ്റ് ഡിസൈൻ ഉണ്ട്. ഈ ലെവലില് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ പിടിച്ചെടുത്ത് കൊണ്ടുപോകുന്ന നിൽക്കുമ്പോൾ അതിനെ ശക്തമായി നിലകൊള്ളുന്ന, വിട്ടുവീഴ്ചയില്ലാതെ രാഷ്ട്രീയം പറയുന്ന, വിട്ടുവീഴ്ചയില്ലാതെ നിലപാടെടുക്കുന്ന രാഹുൽ ഗാന്ധിയെ തള്ളി പറയാൻ വേണ്ടി ആഹ്വാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറം പ്രതിപക്ഷ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടത്തെ കാതലായ പ്രശ്നം രാഹുൽ ഗാന്ധിയാണോ അതോ നമ്മുടെ ജനാധിപത്യത്തെ തെരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നതാണോ?
അല്ല, എൻ്റെ പ്രശ്നം കെ ഷാജി, ഇപ്പൊ ഈ വോട്ട് ചോരി രാഹുൽ ഗാന്ധി വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തുന്നുണ്ട്.
കാരണം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കാനുള്ള അവകാശമാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്ന സംവിധാനത്തെ വോട്ടർമാർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട്, അത് സർക്കാരിന്റെ ഫണ്ടെടുത്ത് സർക്കാരിന്റെ പേരിൽ കൈക്കൂലി കൊടുത്തുകൊണ്ട്.
വോട്ട് ചോരി വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തുമ്പോഴും വോട്ട് ചോരി ഒരു കോമൺ മിനിമം പ്രോഗ്രാമാക്കി ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ അംഗീകരിപ്പിക്കുന്നതിൽ ഷാജി,
കാരണം നിങ്ങൾ നോക്കുക, ഒരു ഭരണം തുടങ്ങുന്ന സമയത്ത് ഒരു വെൽഫെയർ സ്കീം കൊണ്ടുവരുന്ന പോലെയല്ല, ഒരു ഭരണത്തിന്റെ പകുതിക്ക് കൊണ്ടുവരുന്ന പോലെയല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ഒറ്റ തവണയായി 10,000 രൂപ. കാരണം നമുക്കറിയാം, ബീഹാർ ഒരു കുടുംബത്തിന്റെ കയ്യിൽ 10,000 രൂപയുടെ നോട്ടുകൾ ഒരുമിച്ച് കിട്ടുന്ന സന്ദർഭങ്ങൾ എത്രയായിരിക്കും? കാരണം അങ്ങേയറ്റം ദാരിദ്ര്യമുള്ള, അങ്ങേയറ്റം വറുതിയുള്ള, അങ്ങേയറ്റം പണം ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത മനുഷ്യരുടെ കയ്യിലേക്ക് 10,000 രൂപ ഒന്നിച്ചു കൊടുത്താൽ, ഇവിടെ നമ്മൾ നോക്കുക, കോടികൾ കിട്ടിക്കഴിഞ്ഞാൽ MLA-മാര് കാലുമാറുന്ന രാജ്യമാണ്, MP-മാര് സൂട്ട് കേസ് മേടിച്ച് വീട്ടിൽ പോകുന്ന നാടാണ്. ഇവിടെ സാധാരണ മനുഷ്യൻ, ദാരിദ്ര്യത്തിൽ കുടുങ്ങി കിടക്കുന്ന സാധാരണ കുടുംബത്തിന്, സാധാരണ സ്ത്രീയുടെ കയ്യിൽ 10,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങേയറ്റം അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട സമൂഹമാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന ഈ സമൂഹത്തില് സാധാരണ മനുഷ്യർ മേടിച്ചു പോകും. പക്ഷെ അവിടെ നമ്മൾ സല്യൂട്ട് ചെയ്യുന്നത് ഇത് കൊടുത്ത ജനങ്ങളിൽ, കിട്ടിയ ജനങ്ങളിൽ ഒരു 30% എങ്കിലും ഈ പണം കിട്ടിയിട്ടും അവരത് സ്വാധീനിച്ചിട്ടില്ല, അവരതിനനുസരിച്ച് വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ആ മനുഷ്യനെ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
ശരി,
കാരണം ഇതൊരു അങ്ങനെ അങ്ങോട്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെ പണം കൊടുത്ത് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു സംഭവമല്ല. കാരണം ഇന്നലെ MLA-മാരായിരുന്നെങ്കിൽ ഇത് വോട്ടർമാരെ തന്നെ നേരിട്ട് വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുന്ന ഒരു ആശങ്കാകരമായ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, അതിന്റെ പ്രതിപത്തി തേടാതെ, അതിനുവേണ്ടി കൂട്ടായി നിൽക്കാതെ ഇപ്പൊ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഇനി ഈ ബാക്കിയുള്ള MLA-മാർ, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിപക്ഷ MLA-മാർ രാജിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ നീതിയുക്തമല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാനുള്ള ധൈര്യം പ്രതിപക്ഷം കാണിക്കണം.
10,000 രൂപ നിതീഷ് കുമാർ അക്കൗണ്ടിലിട്ട് കൊടുത്തപ്പോൾ 10%-ലധികം സ്ത്രീ വോട്ടർമാർ വന്ന് വോട്ട് ചെയ്തു. ആ 10% വോട്ട് NDAക്ക് കിട്ടി എന്ന് വേണമോ മനസ്സിലാക്കാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ.
അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ പ്രതിപക്ഷ കാണികൾ നമ്മൾ ആലോചിക്കണ്ടേ? അതിനൊക്കെ അത്തരത്തിലുള്ള ചിന്തകൾക്കല്ലേ ഇടതുപക്ഷ പാർട്ടികൾ മുൻതൂക്കം കൊടുക്കേണ്ടത്.
അങ്ങനെ എല്ലായിടത്തും സാധിക്കുമോ, പണം കൊടുത്താൽ വോട്ട് വീഴുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാൻ മടങ്ങി വരാം അതിഥികളിലേക്ക് ഒരു വളരെ പെട്ടെന്ന് ഒരു ഇടവേളയ്ക്ക് ശേഷം.
അല്ലാണ്ട് കേവലം രാഹുൽ ഗാന്ധിയോട് ഒരു വ്യക്തി വൈരാഗ്യം പോലെ എന്തൊക്കെയോ